Hi hello welcome back. ഇന്നൊരു കുട്ടി ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഞാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ റെഡിയാവും എന്നുള്ളത് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് തന്നെ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. മിനിമലിസ്റ്റിൻ്റെ മോയ്സ്ചറൈസറാണ്, നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഇത്. നന്നായിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട് എല്ലാ ഭാഗത്തുമായിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ ഫേസ് ഫുള്ളും അപ്ലൈ ചെയ്തു. അതിന് ശേഷം നമ്മൾ നമ്മളത് ശേഷം നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്, മോയ്സ്ചറൈസർ നന്നായിട്ട് അപ്ലൈ ആകാൻ വേണ്ടിയിട്ട്. ശേഷം നമ്മൾ ലിപ് ബാം എടുത്തു. ഇത് നല്ല ലിപ് ബാമാണ്. ഇത് നന്നായിട്ട് നമ്മുടെ ലിപ്സിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും മോയ്സ്ചറൈസ് ആക്കി വെക്കാനും എല്ലാം ഹെൽപ്പാക്കും. നല്ല ലിപ്സ്റ്റിക്, നല്ലൊരു ലിപ് ബാമാണ്. ഞാനിതിൻ്റെ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ശേഷം നമ്മളൊരു സൺസ്ക്രീനാണ് എടുത്തിരിക്കുന്നത്. ഇത് യു വി ബയോറിൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ. ഇത് ഞാൻ ഡോട്ട് ഡോട്ടായിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. നമുക്ക് ടു ഫിംഗർ റൂളാണ് നമ്മൾ അപ്ലൈ അപ്ലൈ ചെയ്യേണ്ടത്. എങ്കിലും ഞാൻ ഈ ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് പുറത്ത് പോകണമെങ്കിൽ വീണ്ടും ഡോട്ട് ഡോട്ടായിട്ട് തന്നെ അപ്ലൈ ചെയ്യും. അതാണ് കൂടുതലായിട്ട് എനിക്ക് സ്കിന്നിൽ അബ്സോർവ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു ലാക്മിയുടെ ഒരു ഐലൈനർ എടുത്തു. ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് ഇട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ഐലൈനറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. ഞാൻ പൊതുവേ വീഡിയോസ് എടുക്കാറുമ്പോൾ ഫൗണ്ടേഷൻ ഇടുന്നില്ല കേട്ടോ, ഇടാതെയാണ് എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരു ടാൽക്കം പൗഡർ എടുത്തു. നന്നായിട്ട് സ്കിന്നിൻ്റെ ഫേസിൻ്റെ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടാണിപ്പോൾ, അതുകൊണ്ട് തന്നെ. അതിനുശേഷം നമ്മൾ ഒരു ഐ പെൻസിലെടുത്തു, ഐബ്രോ പെൻസിലെടുത്തു. ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. ഈ ഇടയായിട്ടാണ് ഞാൻ ഐബ്രോ പെൻസിൽ ഉപയോഗിച്ച് തുടങ്ങിയത് തന്നെ. ഇത് നല്ലൊരു ഐബ്രോ പെൻസിലാണ് കേട്ടോ. നന്നായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇതിൻ്റെ റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് എല്ലാം ഇട്ടേക്കാം. നന്നായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് താഴത്തെ സ്പൂലി ഉപയോഗിച്ച് ഒന്ന് ഈരി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഈരിയിട്ട് നല്ല ഐബ്രോ പെൻസിലാണ്. നല്ല വിലയും നമുക്ക് അഫോർഡബിളാണ് കേട്ടോ. ഒരു one eighty one seventy rupees അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ. വലിയ വലിയ വിലയൊന്നുമില്ല, അത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ പ്ലമ്മിൻ്റെ ലിപ്സ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. നല്ല ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ താഴെ മാത്രം ഒന്ന് ഇട്ടതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മേളിലും കൂടി ആക്കുന്ന ആക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് നല്ല പിഗ്മെൻറ്റഡാണ്. നന്നായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സ്പൂ സൂപ്പറായിട്ട് നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. നല്ല പിഗ്മെൻറ്റഡാണ്, നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്കൊരു പാടുമില്ല ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് നമുക്ക് ഈ ആപ്ലിക്കേറ്റർ ഉപയോഗിച്ച് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ലിപ്സ്റ്റിക്ക്. അതിനുശേഷം പ്ലമ്മിൻ്റെ തന്നെ ആയതുകൊണ്ട് നല്ല ഒരു ബ്രാൻഡാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ നമ്മളെ ഐലൈനർ കൊണ്ട് തന്നെ ഒരു പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മൾ റെഡി ആയിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ നോക്കുകയാണ് ശരിയാണോ, ജസ്റ്റ് ഒന്നും കൂടി വെച്ച് കൊടുക്കുന്നു കേട്ടോ. പൊട്ട് ശരിയായിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് ചടപടേ ചടപടേന്നായിരുന്നു. തല കെട്ടുന്നതാണ് എനിക്ക്, മുടി കെട്ടുന്നതാണ് ഏറ്റവും വലിയ പാട് കേട്ടോ. എങ്ങനെ കെട്ടിയാലും എനിക്ക് എന്തോ ഒരു ഇതുപോലെ തോന്നും. എന്തോ ഞാൻ എന്തായാലും പടപടേന്ന് കെട്ടി അവസാനം ഇതിൽ വന്ന് നിന്ന് കേട്ടോ. ഭയങ്കര ചൂടായതുകൊണ്ട് നമുക്ക് ഒരു പുതിയ ഹെയർ സ്റ്റൈൽ അപ്ലൈ ചെയ്യാനോ മുടി അഴിച്ചിടുമ്പോൾ തന്നെ ഭയങ്കര ചിലപ്പോൾ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ അങ്ങനെ കെട്ടി വയ്ക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ റെഡിയായി. ഇതാണ് നമ്മൾ ലാസ്റ്റ് ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കായിരുന്നു ഹലോ എന്ന്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്, thank you.